ഹായ് ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേതാണ് സ്ഥലമെന്നു പത്തനംതിട്ടക്കാർക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. പത്തനംതിട്ടയിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുമ്പോൾ മണ്ണാറക്കുളഞ്ഞി ആശുപത്രിപ്പടിയാണിത്. ആശുപത്രിപ്പടിയുടെ അവിടെ എപ്പോഴും അപകടങ്ങൾ നടക്കുന്നുണ്ട്. അവർ പണിത് തന്നെയൊന്നും ശരിയല്ലാത്ത രീതിയിലാണ് റോഡിന്റെ അവിടെ ഇത് സിഗ്നലും ഇതൊക്കെ കൊടുത്തു വെച്ചിരിക്കുന്നത്. സിഗ്നലല്ല, അതിന് വരുന്ന ഒരു ഇത് കാരണം ഈ നേരെ വന്ന് പോകുന്ന വണ്ടികളും ഉണ്ട് കണ്ടോ. ഇപ്പം തന്നെ പോകുന്നത് കണ്ടോ, താഴോട്ട് പോകാനുള്ള വണ്ടികളാണ്. താഴോട്ടെന്ന് പറഞ്ഞാൽ വടശ്ശേരിക്കരയിലോട്ട് വരാൻ സീതത്തോട്ടിന് പോകാനുള്ള വണ്ടികളുമെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നേരെ പാഞ്ഞിങ്ങ് വരും, മേളിൽ നിന്ന് വരുന്ന വണ്ടികൾ നോക്കത്തില്ല. അങ്ങനെ വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കുകയും നേരത്തെ ഇവിടെ ഒരു അപകടം നടന്നിട്ടുണ്ട്. ഒരു ടിപ്പറിന്റെ ഇടയിൽ സ്കൂട്ടർ കയറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് ആക്സിഡൻറ്റ് നടന്ന് മരിക്കുകയും ചെയ്തതാണ്. നോക്കത്തില്ല ആരും. അതുപോലെ നല്ല സ്പീഡിലാണ് അവിടുന്ന് പാഞ്ഞ് വരുന്നത്. അങ്ങനെ ഒത്തിരി അപകടങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. എന്ത് ചെയ്യാനാണ്, എല്ലാവരും ഒന്ന് പണിയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതിയായിരുന്നു. കാരണം അവിടെ ഭയങ്കര ഒരു വളവ്, വല്ലാത്തൊരു വളവാണ്. മേളിൽ നിന്ന് വണ്ടി വരുന്നത് താഴേന്ന് വരുന്നതൊന്നും കാണത്തില്ല. ചിലവരൊന്നും നോക്കാതെ അങ്ങ് പാസ് ചെയ്യും. പാസ് ചെയ്ത് കഴിഞ്ഞ് വണ്ടിയുടെ ഇടയിൽ ചെന്ന് കയറി കഴിയുമ്പോഴായിരിക്കും അറിയുന്നത്. ഒരു വണ്ടി അങ്ങോട്ട് പോകാൻ അല്ലെങ്കിൽ ആരും ഒന്ന് വെയിറ്റ് ചെയ്യത്തില്ല. കണ്ടോ, അതുവഴി ഇതുവഴിയെല്ലാം കയറിയാണ് വരുന്നത്. ഇപ്പം താഴോട്ട് പോകാനുള്ള വണ്ടികൾ ചിലപ്പം വഴി തെറ്റി വരുന്നതും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇതൊക്കെ നേരത്തെ ആരെങ്കിലും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമായിരുന്നെങ്കിൽ ഇവിടെ ഒത്തിരി അപകടങ്ങളൊക്കെ ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ എല്ലാം വണ്ടികളെല്ലാം വല്ലാത്തൊരു രീതിയിലാണ് പോകുന്നത്. എന്തോ ചെയ്യാനാണ്, നമ്മുടെ പാർട്ടിയിലെ എല്ലാവരും ഇങ്ങനെ ഉണ്ടെങ്കിലും ആരും ഒന്നും ഇതൊന്നും ശ്രദ്ധയിൽപ്പെടുത്തുന്നില്ല. ആരെങ്കിലും നമ്മുടെയൊക്കെ വീഡിയോ ഒക്കെ കണ്ടൊന്ന് ശ്രദ്ധയിൽപ്പെട്ട് എന്തെങ്കിലും അവിടെ മാറ്റങ്ങൾ വല്ലതും വരുമായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അല്ലെങ്കിൽ ഒരു റോഡിന്റെ നടുക്കൂടെ തന്നെ ഒരു കൈവരി പോലെ എന്തെങ്കിലും ഇച്ചിരി വലുതായിട്ട് വരുമായിരുന്നെങ്കിൽ താഴോട്ട് പോകാനുള്ള വണ്ടികൾക്കൊരു സൗകര്യം വരും, മേളിൽ കൂടെ റാന്നിക്ക് പോകാനുള്ള വണ്ടികൾക്കും സൗകര്യം കിട്ടിയേനെ. ഇങ്ങനെ നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ തന്നെ കാണുമ്പോൾ അറിയാമല്ലോ എന്ത് വണ്ടികളാണ് സ്പീഡിൽ കണ്ടോ. ആ വണ്ടി പോകുന്നതിന് മുന്നായിട്ടാണ് അടുത്ത വണ്ടി കയറാനൊക്കെ നോക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ശ്രദ്ധിക്കാതെ അപകടങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയും തിരിഞ്ഞും മാറിയൊക്കെയാണ് എല്ലാ വണ്ടികളും പോകുന്നത്. അവിടെ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിഗ്നൽ ബോർഡോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതും ഒരു നല്ലതായിരുന്നു. കാരണം ഒന്ന് പത്ത് മിനിറ്റ് ആ വണ്ടി പോയി കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി പോകുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. കണ്ടില്ലേ ഓട്ടോയൊക്കെ പോകുന്ന പോക്ക് കണ്ടോ, ഇങ്ങനെ വന്ന് ഇപ്പുറത്തൂടെ ച പോകേണ്ടതാണ്. പക്ഷെ പോകുമ്പം നമ്മൾ വിചാരിക്കും അത് മേപ്പോട്ടാണ് പോകണമെന്ന് വിചാരിക്കും. ചിലപ്പം ചിലർ സിഗ്നലൊക്കെ ഇടാതെ വരും. അങ്ങനെ അപകടങ്ങളുണ്ടാകാറുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് നല്ല രീതിയിലൊന്ന് പണിത് എന്തെങ്കിലും ഒരു മാറ്റം ആരെങ്കിലും കൊണ്ടുവന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇത് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തണമെന്ന് വിചാരിച്ചു. അതാണ് ഈ വീഡിയോ എടുത്തത്.
പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇവിടെ അപകടങ്ങൾ ഒത്തിരി നടക്കുന്നതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പം ഇവിടെ എല്ലാം ഭയങ്കര മലയോര പ്രദേശമല്ലേ നമ്മുടെ ഈ പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒത്തിരി അപകടങ്ങളുണ്ടാകുന്നതാണ്. വണ്ടികൾ എങ്ങനെ വണ്ടിയുടെയൊക്കെ സ്പീഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നടന്ന് വല്ലതും പോവുകയാണെങ്കിൽ പേടിച്ച് പോകും. അതുപോലാണ് വണ്ടികൾ പോകുന്നത്. നമുക്ക് നോക്കുമ്പം തന്നെ ഇതെല്ലാം കാണാൻ പറ്റും. കണ്ടോ, ആ വണ്ടി വരുന്ന വരവ് കണ്ടോ? ഇങ്ങനെയാണ്. സിഗ്നൽ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്, പക്ഷെ വേറൊരു വണ്ടി വരുമ്പോൾ അത് ശ്രദ്ധിക്കത്തില്ല.
കാറ്റ് വീശുമ്പോൾ ശീല മറിച്ചാൽ തെളിയുന്ന മുഖങ്ങളുണ്ട്. വിശ്രമിക്കാൻ ചെറിയ പാറക്കൂട്ടങ്ങളുണ്ട്. എന്തോ
പക്ഷെ നമ്മുടെ ഈ പ്രദേശം നല്ല എന്തുവാ ശുദ്ധവായുവൊക്കെ ഉള്ള പ്രദേശമാണ്. നമ്മുടെ പ്രദേശം അതിമനോഹരമാണ്. പക്ഷെ അപകടങ്ങളുണ്ടാകത്തക്ക പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഉള്ള ഈ വളവും തിരിവുമൊക്കെ കാരണമാണ്.
ബാണാസുരമലയുടെ മുകളിലെത്തുമ്പോൾ വീശുന്ന
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളെ ഒന്ന് ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതാണ് ഇതൊന്ന് എടുത്ത് വെച്ച് കാണിച്ചത്. അല്ലാതെ നമുക്ക് വേറെ ഒന്നും ആരെയും ഒന്നും പറയാനോ എടുക്കാനോ ഒന്നുമല്ല. ആരെങ്കിലും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ട് ഇതിനെന്തെങ്കിലും ഒരു മാറ്റം വരുവാണെങ്കിൽ കൊള്ളാമെന്ന് ഉദ്ദേശിച്ച് എടുത്ത ഒരു വീഡിയോയാണ്. അങ്ങനെ കണ്ടോ, ആ ബസ് തന്നെ പോകുമ്പോൾ മേപ്പോട്ട് പോകുന്ന കണക്കല്ലേ നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തോന്നുന്നത്. പക്ഷേ അത് താഴോട്ട് പോകാനുള്ള ഇതാണ്. ഒരു എന്തെങ്കിലും ഒരു അവിടെ ഒരു ഭിത്തി പോലെ എന്ന് നമ്മൾ കാണത്തില്ലേ, ഹൈവേയിലൊക്കെ കാണത്തില്ലേ, ഇങ്ങനെ നല്ലോണമൊക്കെ ഒന്ന് കിളന്ന് എന്തെങ്കിലും ഒരു ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപകടങ്ങളൊക്കെ ഒത്തിരി ഒഴിവാക്കാമായിരുന്നു. എന്തെങ്കിലും ഒരു മാറ്റം ചിലപ്പം ഏതെങ്കിലും ഒരു സമയത്ത് വരുമായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെങ്കിലും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ. ഇനി നല്ലൊരു വീഡിയോ, കണ്ടൻറ്റുള്ള വീഡിയോ ആയിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ, ടാറ്റ.